nimishapriya എന്ന പേര് ഒരു നൊമ്പരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. yaman ഹൈക്കോടതി nimishapriya വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. ഈ മാസം 16-ാം തീയതിയാണ് വധശിക്ഷ നടപ്പിലാക്കാനായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. nimishapriya രക്ഷപ്പെടുത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം ഒരാഴ്ച കാലം മാത്രമേ ഇനി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ള അവസരം nimishapriya യ്ക്ക് ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാല് ഏറെ വിഷമം തോന്നുകയാണ് അവരുടെ ആ ജീവിത കഥ അല്ലെങ്കിൽ ജീവിതം ഒന്ന് ഓർത്തു നോക്കുമ്പോൾ. 2007-ലാണ് വളരെയേറെ സ്വപ്നങ്ങളുമൊക്കെയായിട്ട് ഒരു ജോലി എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് nimishapriya യമനിലെത്തുന്നത്. അവിടെ കുറച്ചു കാലമൊക്കെ ജോലി ചെയ്തു, അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതിനുശേഷം 2010-ല് നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെ ഒരു വിവാഹം കഴിഞ്ഞു. അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം വീണ്ടും യമനിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഭർത്താവിന് ആ സാഹചര്യത്തിൽ ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ തങ്ങളുടെ കുടുംബം നല്ല രീതിയിലൊന്ന് മെച്ചപ്പെടുത്താനായിട്ട് പുള്ളിക്കാരി ആഗ്രഹിക്കുകയാണ്. അതിനെ തുടർന്ന് ഒരു സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാനായിട്ടുള്ള ഒരു ആശയം nimishapriya യ്ക്ക് വരികയാണ്. ഈ ഒരു ആശയത്തിനെ നമുക്കൊരിക്കലും തെറ്റ് പറയാൻ സാധിക്കില്ല, അല്ലെ? കാരണം വിദേശത്തേക്ക് പോവുക, ഒരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ നല്ലൊരു വരുമാനം നേടിയെടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അത് നമ്മുടെ നാട്ടിലെ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വിദേശത്ത് പോയിട്ട് ഇത്തരത്തിലുള്ള ജോലിയും ബിസിനസ്സും ഒക്കെ അന്വേഷിക്കുന്നത്. അത് nimishapriya മാത്രമല്ല, ഒട്ടുമിക്ക പലരും ഇതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ബിസിനസ് ഒക്കെ ചെയ്യാറുണ്ട്. അത് അത്യാഗ്രഹമാണ് എന്ന് പറയുന്ന പലരും ഉണ്ട്. ജോലി ചെയ്താൽ പോരെ, എന്തിനാണ് ബിസിനസ് ചെയ്തത്, സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങിയത് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ ഒരു വ്യക്തിപരമായൊരു കാര്യമാണല്ലേ. അത് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, തനിക്കൊരു ക്ലിനിക്ക് തുടങ്ങി അത് വിജയിപ്പിക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസിന്റെ പേരിലാണ് nimishapriya ആ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ പിന്നീടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് അവർ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായിരുന്നു. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിൽ ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു സ്പോൺസറിന്റെ ആവശ്യം ഉണ്ടല്ലേ. അങ്ങനെ ഈ ക്ലിനിക്കിൽ വന്നു പോകാറുള്ള thalaal അബ്ദുൽ മെഹ്ദി എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് അടുപ്പം സ്ഥാപിക്കുകയാണ്. അപ്പം തുടക്കത്തിലൊക്കെ ഇങ്ങനെ ഒരു ബിസിനസ് ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അവരും നല്ല രീതിയിൽ തന്നെയാണ് റെസ്പോണ്ട് ചെയ്തത്. അങ്ങനെ ഈ thalaal അബ്ദുൽ മെഹ്ദിയായിട്ട് ഇവരെ ഒരു കരാറ് ഉണ്ടാക്കുകയാണ്. പക്ഷെ ഈ വ്യക്തി, ഈ yaman പൗരൻ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. yaman പൗരൻ തന്റെ ഭാര്യയാണ് nimishapriya എന്നുള്ള രീതിയിലാണ് ആ ഒരു അവിടെ ഈ ബിസിനസ് തുടങ്ങാനുള്ള അല്ലെങ്കിൽ ഈ ക്ലിനിക്ക് തുടങ്ങാനുള്ള പേപ്പറിലൊക്കെ ഒപ്പിട്ടത്. അത് nimishapriya യുടെ അറിവോടുകൂടി ആയിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ അറിവ് ഇല്ലാതെ ആയിരിക്കാം. എന്തുതന്നെയായാലും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ nimishapriya യെ ഞാൻ ന്യായീകരിക്കില്ല, ഒരിക്കലും ന്യായീകരിക്കില്ല. സത്യത്തിന്റെ നേരായ പാതയിലൂടെ വേണം എന്ത് കാര്യങ്ങളും ചെയ്യാൻ എന്ന് പറയുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ള ഒരു കാര്യം, നിയമത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് തെറ്റായിട്ട് ഇങ്ങനെ അബ്ദുൾ മെഹദിയുടെ ഭാര്യയാണ് എന്ന് കാണിച്ച ഒരു പേപ്പർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ബിസിനസ് തുടങ്ങാനായാലും എന്തിന്റെ പേരിലാണെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരു ക്ലിനിക്ക് തുടങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അവിടെയാണ് ആദ്യമായിട്ടുള്ള ഒരു പാളിച്ച നിമിഷപ്രിയക്ക് സംഭവിച്ചത്. അപ്പോ ഈ വ്യക്തി, ഈ yaman പൗരനായിട്ടുള്ള ഈ വ്യക്തി ഇവരെ മുതലെടുക്കാൻ തുടങ്ങി. അപ്പൊ ഈ സമയത്ത് നിമിഷപ്രിയക്ക് ഒരു കുട്ടി ജനിക്കുകയാണ്. അങ്ങനെ ഭർത്താവ് നാട്ടിൽ പോകേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. ആ സമയത്ത് യമനില് ആഭ്യന്തര കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് യമനിലേക്കോ അല്ലെങ്കിൽ യമനിൽ നിന്ന് ഇന്ത്യയിലേക്കോ പോകാനായിട്ടുള്ള യാത്രാ വിലക്കുകളും തടസ്സങ്ങളും ഒക്കെ ആ സാഹചര്യത്തിൽ നിലനിന്നിരുന്നു. ഇത് പേഴ്സണലി എനിക്ക് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് എൻ്റെ അച്ഛനും അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. യമനിലെ തന്നെ ഒരു ഹോസ്പിറ്റലിലാണ് എൻ്റെ അച്ഛനും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാഹചര്യങ്ങൾ ഏകദേശം എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചതും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിമിഷപ്രിയയ്ക്ക് പല ബുദ്ധിമുട്ടുകളും അവിടെ അനുഭവിക്കേണ്ടി വരികയാണ്. കാരണം നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോയിരുന്ന ഈ ഒരു സ്ഥാപനം പിന്നീട് ഏണിങ്സ് ഒക്കെ വന്നു തുടങ്ങിയപ്പോൾ ഈ തലാൽ അബ്ദുൾ മെഹദി ഭർത്താവാണ് എന്നുള്ള ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഈ nimishapriya അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ മുഴുവൻ തട്ടിയെടുക്കുകയാണ് ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായും ഇതൊരു വഴക്കിലേക്കും പോലീസ് കേസിലേക്കും വരെ എത്തി. അപ്പൊ nimishapriya പോലീസിൽ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തതിന്റെ പേരിൽ ഈ yaman പൗരന് വീണ്ടും വൈരാഗ്യം കൂടുകയാണ് ചെയ്തത്. ആ വൈരാഗ്യത്തിന്റെ പേരിൽ ദേഹോപദ്രവം വരെ എത്തിയിരുന്നു. അങ്ങനെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് nimishapriya അവസാനം തീരുമാനമെടുത്തത്. എങ്ങനെയെങ്കിലും ഈ ഒരു ഭാര്യയാണ് എന്ന് കാണിക്കുന്ന ആ ഒരു പേപ്പറിൽ നിന്ന് ഡിവോഴ്സ് നേടാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് nimishapriya ഈ ഒരു വ്യക്തിയെ സെഡേഷൻ കൊടുത്തിട്ട് ഉറക്കിക്കെടുത്തിയത്. പക്ഷെ ഇതിന്റെ ഡോസ് കൂടിയത് മൂലം ആദ്യത്തെ ഒരു തവണ ഉറങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മയക്കി കെടുത്തി ഈ പേപ്പറിൽ ഒപ്പിടിക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് ഇയാൾ മയങ്ങിയിട്ടില്ല. കാരണം ഈ തലാൽ അബ്ദുൽ മെഹദി എന്ന് പറയുന്ന ഈ ഒരു yaman പൗരൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു. അപ്പം മയങ്ങാത്തത് കൊണ്ട് തന്നെ ഓവർ ഡോസ് കുത്തിവെക്കുകയാണ് ചെയ്തത്. ഈ ഒരു പ്രവർത്തനം, ഈ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് നിമിഷപ്രിയക്ക് ആ ഹോസ്പിറ്റലിലെ തന്നെ ഒരു നേഴ്സായിട്ടുള്ള ഹനാന്റെ സഹായം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഓവർ ഡോസ് ആയിട്ടുള്ള മരുന്ന് കുത്തിവെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇയാള് മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഓവർ ഡോസ് ആയിട്ടുള്ള ഈ ഒരു മരുന്നും കൂടി കുത്തിവെച്ചപ്പോൾ ഇയാള് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ മരണപ്പെട്ട സമയത്ത് ഇവര് രക്ഷപ്പെടാൻ വേണ്ടി പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി.
ഈ ഒരു വ്യക്തിയുടെ മരിച്ചതിന് ശേഷം ഈ ഒരു വ്യക്തിയെ 100 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുകയാണ് ചെയ്തത്. വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് ഇവർ കടന്നു കളഞ്ഞു. അപ്പൊ ഇതാണ് nimishapriyaയുടെ മേലുള്ള ഒരു കേസ് എന്ന് പറയുന്നത്. കൊന്നത് മാത്രമല്ല, 100 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി, അത് ഒരു വലിയൊരു പാപം തന്നെയാണ് അല്ലെ? അപ്പം ഈ ഒരു തെറ്റ് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റല്ല. പക്ഷെ എങ്കിൽ പോലും ഇത്ര കാലം nimishapriya ജയിൽവാസം അനുഭവിച്ചു. തന്റെ മരണം ഇന്നോ നാളെയോ ഉണ്ടാകും എന്നുള്ള ആ ഒരു ഭയപ്പാടോട് കൂടിയിട്ട് ഇത്ര വർഷം ജയിൽവാസം അനുഭവിച്ചത് കൊണ്ട് തന്നെ ഇനിയെങ്കിലും അവർക്ക് ജീവിതത്തിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ ഒരു മാപ്പ് കൊടുക്കാനുള്ള മനസ്സ് ആ ഒരു കുടുംബത്തിന് ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. അപ്പോ സഹായധനം നൽകാനായിട്ട് സ്വീകരിക്കാനായിട്ട് ഈ yaman പൗരന്റെ കുടുംബം തയ്യാറാവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ഈ ഒരു ജീവൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും അല്ലെ? nimishapriyaയെ കാത്തിരിക്കുന്ന ഒരു മകളുണ്ട്. 10 വയസ്സായ ഒരു മകളാണ്. ഒരു വയസ്സായപ്പോൾ മുതൽ ഈ മകൾക്ക് അമ്മയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് തന്നെയായാലും തനിക്ക് പറ്റിയ ഒരു അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു അബദ്ധം nimishapriyaക്ക് പറ്റിയത്. ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് യമനിലൊക്കെ നിയമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അറബ് രാജ്യത്തെ നിയമം എന്ന് പറയുന്നത് തലയ്ക്ക് തല കണ്ണിന് കണ്ണ് എന്ന് പറയുന്ന ഒരു നിയമമാണ്. നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പോലും രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഏതെങ്കിലും ഒരു മാജിക് സംഭവിച്ചെങ്കിൽ മാത്രമേ ഇനി nimishapriyaക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അങ്ങനൊരു മാജിക് സംഭവിക്കട്ടെ എന്നാണ്. കാരണം നമ്മുടെ രാജ്യത്തുള്ള ഒരു സ്ത്രീ അന്യനാട്ടിൽ പോയിട്ടൊരു തൂക്കുകയറിൽ ഏറുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവനായി കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.